എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് മാച്ച് ഗെയിപ്പാണ്. നേരം നമ്മളെ പ്ലസറിയിലൊക്കെ വെച്ച് പിടിച്ചു. ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ടീമേറ്റാണ്. ഇനി ടീമേറ്റൊന്നുമില്ല, നേരെ ഇറങ്ങിയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനക്ക് റേഞ്ചും ഇല്ല, ഒരുത്തൻ പോവുകയും ചെയ്തു. ഇറങ്ങുമ്പോൾ തന്നെ ഒരുത്തനെ കൊല്ലുകയും ചെയ്തു. അവസ്ഥയാണ്. എന്നാലും ഇവിടെയാണ് എനിമികളെ നോക്കുന്ന സമയത്ത് ലോങ് എന്നാണ് ഒരുത്തൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരം നല്ല രീതിയിൽ ഞെക്കി പിടിച്ചെങ്കിലും നോ രക്ഷയായിരുന്നു. അതിൽ ഗണ്ണൊക്കെ സെറ്റാണ്, വെസ്റ്റേൺ സെറ്റാണ്, എല്ലാ ലൂട്ടും സെറ്റ് ചെയ്യും. അത് ആനിവേഴ്സറി ആയതുകൊണ്ട് എന്നെ പറയണല്ലോ. ഇറങ്ങുമ്പോൾ തന്നെ വെസ്റ്റൊക്കെ തന്നോളൂ. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന നേരം അങ്ങോട്ട് കീരടിക്കാൻ വേണ്ടി ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു ഇരുമി വരുന്നുണ്ട്, സൗണ്ട് ഉണ്ട്. നോക്കുന്ന ഓടിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ ഗണ്ണ് മാറ്റി ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കി നടന്നില്ല. നേരെ ഞെക്ക് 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 ചങ്ങയ്ക്ക് റേഞ്ചിലടാ പാവം പയ്യൻ. ആ സ്കോഡ് മൊത്തം വൈപ്പ്. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് നേരെ ലൂട്ടടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എം ബി ഫോർട്ടിയും കൂടി കിട്ടി. സെറ്റാണ്. പെട്ടെന്ന് പറ്റി ഇവനെ കുറച്ച് ലൂട്ടടിക്കാൻ വേണ്ടി നേരെ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്തോ മോശമില്ലാത്തൊരു ലൂട്ടുണ്ട്. നോക്കുന്ന സമയത്ത് എൻ്റെ അമ്മേ ജാതി അടിയടാ, ഏതോ രണ്ട് കുരുപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാർ കിണ്ണം കാച്ചാൽ കില്ലടിക്കുന്നുണ്ട്. എവിടെ ഇല്ലേന്ന് അറിയത്തില്ല. എന്തായാലും ആ ഒരു ഡെമ്മി വെച്ചിട്ട് എവിടെയോ പോയിട്ടുണ്ട്. നോക്കുന്ന സമയത്ത് ചങ്ങായി വന്നുകൊണ്ടിരുന്ന എന്തായാലും ഞെക്കി പിടിച്ചാൽ കിണ്ണം കാച്ച് രണ്ട് അടിച്ചു കൊടുത്ത്, പക്ഷെ ഒന്നും പറ്റിയില്ല. ഓക്കെ, അതിലെന്തായാലും പറ്റിക്കോളും. നോക്കായി അരികില്ലിയും കംപ്ലീറ്റ് ആയിട്ട് നോക്കിയെങ്കിലും നടന്നില്ല. ഞാൻ ഒസിക്കിൽ പോകുമ്പോഴാണ് നോക്കിയത്, പക്ഷേ അല്ല, അവനെ ടീമേറ്റും കൂടിയാണ്. കാരണം രണ്ടുപേരും ഒരുമിച്ച് വരുന്നത് ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിനെ മുകളിൽ ഇറങ്ങാതെ സൈഡിൽ വന്ന് ഇറങ്ങിയത്. അവന്മാർ ഡിയവാസ് സ്കോഡ് കളിക്കേണ്ടി വന്ന ടീംസാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടാവുള്ളൂ. ആളക്കിട്ടോ ആശാൻ സൂപ്പറായിട്ട്. ഏടാ എവിടെയോ കണ്ട തലയാണല്ലോ, സോമ്പിക്കുട്ടനാണെന്ന് എനിക്ക് തോന്നുന്നു. തലയിലും വെച്ചിട്ട് വന്നിരിക്കുകയാണ്. നേരെ നോക്കണം, അവനെ വൺ ടൈം പഠിക്കാനാണോ അറിയത്തില്ല. നേരെ നല്ല ഞെക്കെങ്കിലും അവൻ ഞെക്കുന്നുണ്ട്, പെട്ടെന്ന് ഗ്ലൂ ആടുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എൻ്റെ പൊന്ന്, ഇതാണ് ഇവന്മാരെ ഒരു സ്കില്ലുള്ള പ്ലെയറിനെ റഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കി കളിച്ചില്ലെങ്കിൽ പണിയിട്ടുണ്ടെങ്കിൽ അവനെ മെഡിക്കലൊന്നും വേണ്ട, നേരെ കയറി അടിച്ചോളും. അതുകൊണ്ടെന്താ ഒന്ന് നോക്കി കിട്ടിയാൽ ചിലപ്പോൾ കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഡെത്താവും ചെയ്യുന്നതായിരിക്കും. എന്തായാലും മൂന്ന് കില്ലും കൂടെ അടിച്ചിട്ട് കാരണം അവന്മാർ നമ്മളെപ്പോലെ ഞെക്കി പിടിക്കത്തില്ല. വെച്ച് ഹെഡ് ഷൂട്ട് അടിക്കണം, ഇല്ലെങ്കിൽ ആ രീതിയെ കളിക്കത്തുള്ളൂ. അവിടെ ഞെക്കി പിടിക്കുന്ന ഒരു പ്ലെയറെ ഓപ്പോസിറ്റ് വന്നാൽ അവന്മാർ വെട്ടും. ഓക്കെ, എന്നാലും ഗ്ലൈഡർ എടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം അതിൻ്റെ ടോപ്പിലായി റോബോ പറ്റില്ലേ, അതിൻ്റെ ടോപ്പ് കയറിയിട്ട് കുറേ എണ്ണത്തെ എടുത്ത് ചാമ്പാട്ട് വന്നായിരുന്നു. എന്നാലും ഗ്ലൈഡർ കിട്ടി, എം ഐ ടി ഒന്നും വേണ്ട, ഗ്ലൈഡർ കിട്ടി. എന്തായാലും ഗ്ലൈഡർ നമുക്ക് നേരെ പറന്ന് പറന്ന് നേരെ പറന്ന് പോയി നോക്കുമ്പോൾ റോബോപ്പറ്റിൻ്റെ മുകളിൽ നിന്ന് ആരും ഇല്ല കേട്ടാ. ഞാൻ അവിടെ നിന്ന് നേരെതാ ഇങ്ങോട്ട് ഇങ്ങനെ പറന്ന് പറന്ന് വന്നുകൊണ്ടിരിക്കും. റോബോ പെറ്റാണോ എവിടെയോ കിട്ടി, ഇവിടെയാണോ തോന്നിട്ട് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ലേ. ഓക്കെ, എന്തായാലും നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ നല്ല ഫൈറ്റ് ചെയ്യും, കിട്ടില്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെല്ലെ പോയിട്ട് അമ്മാരെ തട്ടാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റ സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ എണ്ണം തട്ടിച്ച് തീർന്നു കേട്ടാ. ഒരുത്തം പോലും ലൂട്ട് പോലും അടിച്ചിട്ടില്ല. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നത്. എന്തായാലും ചങ്ങയാണെങ്കിൽ മുകളിൽ തന്നെ ഉണ്ടാകും. ചിലപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും വെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഹെൽമെറ്റൊക്കെ ലെവൽ ഫോറൊക്കെ കിട്ടി. ഇതിലൊക്കെ ഇവിടുന്നാണോ കിട്ടിയേ, എങ്ങനെ കിട്ടിയോന്ന് അറിയത്തില്ലേ. ഇവിടുന്ന് കിട്ടി, ലെവൽ ഫോറൊക്കെ കാണുന്നു ഹെൽമെറ്റ്. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നാല് കില്ലും കൂടി അടിച്ചിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി നോക്കുന്ന സമയത്ത് നല്ലൊരു ഗണ്ണുണ്ടോ നോക്കുന്നത് ഫോർട്ടി ത്രീ മാസ് ഐറ്റം. അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ ഇവിടെ വന്ന്, കാരണം ഇവിടെ ഇല്ലേ എന്നെ കണ്ടിട്ടൊരു എനിമ ഓടിക്കയറിയും. അവൻ ഇവിടെ പോയി എന്നറിയത്തില്ല. ഞാനും തപ്പുന്നുണ്ട്, പക്ഷെ അവൻ ടോപ്പിലോട്ട് പോയാൽ നോക്കുന്ന സമയത്ത് ചങ്ങായി പറക്കാൻ വേണ്ടി നോക്കി നിൽക്കുന്നു.
അവിടെ എന്തുവാടാ ഒന്ന് നോക്കുമ്പേക്കും നോക്കാടാ, ഏതാടാ അവൻ പാവം കേട്ടാ. ആ ഒരു ലാൻഡ് മൈനിൽ പോയി പെട്ടുപോയി, എന്നിട്ടും ചത്തില്ലേട്ടാ. പക്ഷെ അവനെ കില്ല് വരുന്നില്ല, അവൻ്റെ ഒരു എനിമിയുണ്ട്. അവൻ ലാൻഡ് മൈൻ വെച്ച് നോക്കി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ടീമേറ്റ് ആണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷെ എല്ലാം എനിമിയായിരുന്നു. അവനെ കണ്ടിട്ട് ഇവൻ പോയതാണ്. അവന് കൃത്യം ഒരു ഗ്ലൂ ആളൊക്കെ ഇട്ട് കൊടുത്തട്ടാ അവിടെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാ സംഭവം അറിയത്തില്ല. ഓക്കെ, എന്തായാലും നാല് കിലും കൂടി തൂത്തേരി നോക്കുന്ന അത് വേറൊരുത്തിനും കൂടി അവനെ ടീമേറ്റിനെ വിളിച്ചാണ് അറിയത്തില്ലേ. അവനും സോണിൻ്റെ പുറത്ത് പറ്റി ഒരു എന്നാ റിവെഞ്ച് എടുക്കാനാണോ അറിയത്തില്ല. നേരെ അങ്ങോട്ട് പോകുന്നു. ഇന്നോന്നോടെ എല്ലാമാരും അങ്ങോട്ട് പോകുന്ന അറിയത്തില്ല. ഞാൻ അവിടെയൊക്കെ പോയി നോക്കി, എനിമിനൊന്നും കാണുന്നില്ല, എല്ലാം ഡെത്താണ്. അവസാനം കുറച്ച് നേരം ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തു. അവന്മാർ വരുമ്പോൾ നോക്കുന്ന സമയം എൻ്റെ പൊന്നെ ഒരു കുരിപ്പാണെങ്കിലും നോക്കി നിൽക്കാൻ ഞാൻ ശ്രദ്ധിച്ചത് കൂടിയില്ലായിരുന്നു. നിൻ്റെ ടോപ്പ് കയറിയിട്ട് അവന് വരുന്ന സമയത്തില്ലേ അടിക്കാൻ നിലാണ് ഞാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. ഇതിൽ ഇവനാണെങ്കിൽ കിട്ടുന്നുമില്ല, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവന് ഗ്ലൂ ആൾ കയറിയെന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാ ഞൊക്കാൻ നിൽക്കുന്നേ, ഏതാ നോക്കിയിട്ട് ഗണ്ണൊക്കെ ഇവൊക്കെ ഉണ്ട് കൈമിലെയും. ഇവ ഫേമസ് ആണോ ഏതോ ഉണ്ട് കൈമിലെയും എന്തോ തിളങ്ങുന്നുണ്ട്. അവനെയും കൂടി തട്ടിയിട്ട് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് ചാമ്പിക്കൊണ്ടിരിക്കണം. നല്ല ലൂട്ട്, സൂപ്പറായിട്ട് ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങ് അടിച്ച് മാറ്റി ചുറ്റി വളഞ്ഞ എനിമാണ്. ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല, അത്രയും എനിമിണ്ട് സ്കാനകത്ത് ഫ്രണ്ടിലെയും. അവിടെ ഞാൻ വെച്ചാൽ നല്ല സോൺ വന്നിട്ട് കീഴുന്നാണ് ബെസ്റ്റ് എന്ന് വെച്ചു. കാരണം ഇല്ലെങ്കിൽ ഉറപ്പായും തട്ടും. ഇവിടെയാണ് സ്കൈലർ അണ്ണാച്ചും കൂടി ബാക്കി അവനെ തീർന്നല്ലോ. ഇനി കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടാകും. നേരെ ഒരു ഗ്ലൂവളം കൂടി ഇട്ട് നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് കയറാം, അതാണ് ബെസ്റ്റ് ടീം. കാരണം ഇവരാണെങ്കിൽ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. എന്നാൽ ലെവൽ ഫോർ വെസ്റ്റിലുണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് സൈലൂട്ടില്ലേ അതിന് ടെൻ്റൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ സൂണ്ടകത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാറുന്നു. അത് കൈമിൽ എം ഫോർട്ടിയിലോണ്ട് പറയും വേണ്ടല്ലോ, ഒരു നാലോ അഞ്ചോ അടിയും തീരുമാനമാവുന്നതായിരിക്കും. ഏഴ് കിലും കൂടി തൂത്ത് വരെയും വീണ്ടും പതിമൂന്ന് പേരുണ്ട്. നിങ്ങളെ സൈലൂട്ടി ഒരു ഇനിമൊന്നും നമ്മൾ തുടരുത്, അവസരം കിട്ടും, അപ്പം മാത്രം ചാമ്പണം. ഇപ്പം കടിച്ചാൽ എന്തായാലും അവൻ കവറാകും. അവിടെ കിട്ടും അടിക്കാരൻ നേരം നോക്കി കിട്ടി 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 കിട്ടിയടാ, അടി കൊള്ളടാ, എത്ര അവസരം. പക്ഷെ കിട്ടില്ല. എന്നെ നേരത്തെ അടിച്ച ടീംസില്ലേ മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കണം ആശാൻ ഭാര്യയും. എന്നാലും ഒരുത്തനടിച്ച് നോക്കിട്ടും ഒരുത്തൻ അവൻ്റെ ടീമേറ്റും കൂടെ തിരിച്ചു പോയിട്ട് റിവ്യൂ അടിക്കാൻ വേണ്ടി പ്ലാനിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചി. നോക്കാം, വെയിറ്റ് ചെയ്യാം. എന്നാലും നമ്മളൊരു ഈ ഒരു മാപ്പായതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. സുഖമായിട്ട് സോൺ അതോട് കയറുന്നതായിരിക്കും, വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ബെർമുഡ ആണെങ്കിലാണ് പിന്നെ സോൺ പേട്ട പണി കിട്ടാം. കൂളായിട്ട് കയറും അവന്മാരെയും. നേരെ നോക്കി അടിച്ചടിച്ച് കണ്ടില്ല, എത്ര അടി അടിച്ചിട്ടൊന്നും പറ്റുന്നില്ലടാ അവന്മാർക്ക്. ഏതാടാ അവന്മാരെയും. നേരെ നല്ല രീതിയിൽ ഡാമേജ് എടുത്തു, ഗ്രനേഡൊക്കെ തൂക്കി എറിഞ്ഞ് എൻ്റെ അമ്മനെ പുല്ലൂട്ടം പോകുന്നുണ്ട്. നേരെ ഗണ്ണ് മാറ്റി അടിക്കട്ടിക്കട കൊള്ളടാ, ഒരു അടിയെങ്കിലും കൊള്ളടാ, ഒന്നും കൊള്ളുന്നില്ല, ഇവനൊന്നും പറ്റില്ലടാ. നീ സോണ പുറത്തുനിന്നല്ല വന്നേ. നേരെ അടിച്ച് നോക്കിട്ട് ഈ കൊച്ചും കൂടി ഉണ്ട്. നേരെ ഞെക്കി ഒന്നും പറ്റിയില്ല. ഇനി ഞാൻ നല്ലോണം കൊടുത്താണ് നേരത്തെ, എന്നിട്ടൊന്നും പറ്റിയില്ലേ. നേരെ നോക്കി അടിച്ച് കയറ്റിയടാ. ഈ നോക്കായി കിടക്കുന്നവനൊക്കെ പോകുന്ന പോക്ക് നോക്കിയട്ടെ. എന്തായാലും നമ്മളെ സാധനം വിട്ടു. അതാണെങ്കിൽ നോക്കായി കിടക്കുന്നവനൊക്കെ പോയിട്ട് എയിം ചെയ്യുന്നു. ഇവനാണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത്. എന്തിനാടാ നോക്ക് വീണക്കണൊക്കെ എയിം പോകുന്നേ? അവസ്ഥ തന്നെ. ഓക്കെ, എന്നാലും എട്ട് കിലോ കൂടെ തൂത്തേരി വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ആ കുച്ചാണെങ്കിൽ നല്ല കിണ്ണം പോലെ അടിക്കുന്നുണ്ട്. ബാക്കാണ് ഇനിയും ഉണ്ടായത്, കൊച്ചു കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും എന്നെ തട്ടുന്നവനാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗ്രേനേഡ് നോക്കിയിരുന്നു, പൊളിച്ചോ പൊളിച്ചു പൊളിച്ചു മരത്തിലൊക്കെ തൊട്ട് തിരിച്ചു വരുന്നു. എന്നാലും ചത്തില്ല ചത്തില്ല ചത്തില്ല. എന്നാണ് ബാക്കത്തെ കൊച്ചിനെ അടിക്കാത്തേ?
സൈഡിൽ എനിമി പക്ഷെ അടിക്കണ്ട, എന്നെ അടിക്കുന്നുണ്ടോ? ഇത്ര നേരം അടിച്ചില്ല, അവസാനം എന്നെ അടിക്കുന്നു. ബാക്കി അവന്മാർ തമ്മിലും എന്തോ പ്രശ്നങ്ങളുണ്ട്, അവന്മാർ തമ്മിൽ തീർത്തു. എന്തായാലും ഒസിക്കിൽ എനിക്ക് കിട്ടി കണ്ടില്ല, വീണ്ടും അടിക്കുന്നുണ്ട്. ഇത്ര നേരം അടിച്ചോ എന്നെ ഒരു കൊച്ച് ചുറ്റും മറിഞ്ഞു തിരിഞ്ഞു ഗ്രനേഡ് ഇടുമ്പോൾ നമ്മളൊന്ന് പുറത്തിറക്കാൻ വേണ്ടി എല്ലാം കൂടി എടുത്തിട്ട് അലക്കുന്നു. കൈമാണെങ്കിൽ ലൂട്ടും എസ് എം ജെ ഒക്കെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഗ്ലൂ ഔട്ട്. എൻ്റെ പൊന്ന് ഇവിടുന്നാടാ പുക വിടുന്നേ, എങ്ങനെയൊക്കെയാടാ വരുന്നേ? ഒരു മെഡിക്കലും കൂടി അടിച്ചിട്ട് കീരടിക്കാം, കില്ലൊക്കെ പോട്ടെ നമുക്ക് വേണ്ട, ഞങ്ങൾക്ക് കൊണ്ടുപോയി തിന്നടാ. നേരെ നോക്കി വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോ എൻ്റെ മോനോ കിട്ടും. നേരെ കില്ല് വന്നല്ലേ, ഉസിക്കില് പോയില്ല. ഇത് ഒരുത്ത സെൽഫ് റിവ്യൂ ഒക്കെ അടിച്ച് പോന്നാ ഒണീക്കട്ടെ, നമുക്കൊരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് അവനൊക്കെ തട്ടാം, അതേ പറ്റത്തുള്ളൂ. നേരെ നോക്കി വാടക ഉരിപ്പേ നോക്കുന്ന സമയത്ത് ചങ്ങായി പോയി, ഞാൻ കണ്ടിട്ട് കൂടിയില്ല അവനെ. നേരെ നോക്കി വീണ്ടും കിട്ടിയില്ല, നേരെ വീണ്ടും ഞെക്കി ഞെക്കി ചാവും. പിന്നെ സൂപ്പർ റിവൈവ് എല്ലാവരും റിവൈവ് ഒക്കെ അടിച്ച് വന്നതാണ്. അവനെയും കൂടി തട്ടിയിട്ട് കുറച്ച് എസ് എം ജി കൂടി എന്തൊക്കെയോ കയറി സെറ്റാണ്. പതിനൊന്ന് കിലോ വീടിനകത്തിയിട്ട് റിപ്പയറൊക്കെ ചെയ്ത് ഫുള്ളായിട്ട് സെറ്റായിട്ട് എൻ്റെ വെസ്റ്റ് പോയി, ഇത്തിരി അടി കൊണ്ട് വെസ്റ്റ് പോയില്ല. ഒരുത്തൻ കുനിഞ്ഞിരിക്കുകയാണ്. നേരെ കൊടുത്തു, അവനെയും കൂടി തട്ടി പന്ത്രണ്ട് കില്ലേ, ബാക്കി മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. നമ്മൾ ടീമേറ്റൊക്കെ ഇപ്പോഴും എന്നാ ഞാൻ റിവ്യൂ അടിക്കുമ്പോൾ നോക്കി നിൽക്കണ ഒരു അവസരം കിട്ടുന്നില്ലടാ, ഇങ്ങനെയാണ് അടിക്കുക, അമ്മാതിരി അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മേ. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ വന്നു. സൈലാണെങ്കിൽ ഒരു വെന്നി മെഷീൻ ഉണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും പോകുന്നില്ല. എന്തിനാ റിസ്ക് എടുത്തിട്ട് റിവ്യൂ അടിക്കാൻ പോയിട്ട് നമ്മളും കൂടി ചത്തിയുള്ള ബുയ്യും കൂടി പോകും. വെയിറ്റ് ചെയ്യാം, അവസാനം നമ്മൾ അയിമ തന്നെ പോയി നിൽക്കും. സൂപ്പറായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഒറ്റ കൂടിയുള്ള അവനെ വലിച്ചിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഒരുത്തൻ. നേരെ അവനെയും കൂടി നോക്കണ സ്കോഡ് മൊത്തം വൈപ്പ് ചെയ്യും. പിന്നെ ഒറ്റ എനിമയുള്ളൂ. അവൻ നമുക്ക് പിന്നെ ഗ്രേനേഡിലൊക്കെ തൂക്കി എറിഞ്ഞ് കില്ലടിക്കാൻ നിനക്ക് തോന്നും. പക്ഷെ സ്കൈലറാണോ ഡൗട്ടുണ്ട്, ഒരു വെള്ള ഡ്രസ്സ് കാണുന്നുണ്ട്. അതോ സ്കൈലറാണോ മറ്റേ ഡിമിട്രി ആര് കയറക്കണോ അറിയത്തില്ല. രണ്ട് സൈഡോടും ഗ്രനേഡ് തൂക്കിനാലും ചാവുമെന്ന് എനിക്ക് തോന്നും. ഓ ജസ്റ്റ് മിസ് രക്ഷപ്പെടായി ചാവും. ഗ്ലൂ ആട്ടത് ശരിയായില്ല, തീർന്നു. സിമ്പിളായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.